നമസ്കാരം. മഹാഭാരത കഥകളിൽ ഇന്ന് ഭരത ചക്രവർത്തിയുടെ കഥയാണ്. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പുത്രനായിരുന്നു ഭരതൻ. ദുഷ്യന്തന് ശേഷം ഭരതൻ രാജാവായി തീർന്നു. അമ്മ വഴി സൂര്യവംശജനും അച്ഛൻ വഴി ചന്ദ്രവംശജനുമായിരുന്നു ഭരത ചക്രവർത്തി. അദ്ദേഹം ഒരു മികച്ച ഭരണാധികാരിയായി വളരെ വേഗം പേരെടുത്തു. അദ്ദേഹം ഭരിച്ചതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന് ഭാരതം എന്ന പേര് ലഭിച്ചത്. ഭരതൻ ഭരിച്ചിരുന്ന രാജ്യമെന്ന അർത്ഥത്തിൽ. അദ്ദേഹത്തിന് 3 ഭാര്യമാരായിരുന്നു. ഓരോ ഭാര്യമാരും ഓരോ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അവൻ എന്നെ പോലെയല്ല, അല്ലെങ്കിൽ അവൻ എന്നെ പോലെ പെരുമാറുന്നില്ല എന്നൊക്കെ അതൃപ്തി പ്രകടിപ്പിച്ചു. ഭരതന്റെ അതൃപ്തിയിൽ ഭയന്ന ഭാര്യമാർ ആ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു. പുത്രന്മാർ താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ യോഗ്യരല്ലെന്ന് തോന്നിയിട്ടോ തൻ്റെ ഭാര്യമാരുടെ ചാരിത്രത്തിൽ സംശയിച്ചിട്ടോ എന്തുകൊണ്ടാണ് ഭരതൻ അങ്ങനെ ചെയ്തതെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ഉണ്ടായ പുത്രന്മാരിൽ അദ്ദേഹം സംതൃപ്തനായിരുന്നില്ല. ഭരതന് പ്രായമായി അടുത്ത കിരീടാവകാശിയെ നിശ്ചയിക്കേണ്ട സമയമായി. അപ്പോൾ ഭരതന് യോഗ്യരായ പുത്രന്മാരുണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം ഒരു യജ്ഞം നടത്താൻ തീരുമാനിച്ചു. യജ്ഞത്തിനൊടുവിൽ ദേവന്മാർ ഭരതന് ഒരു പുത്രനെ സമ്മാനിച്ചു. വിദധൻ എന്നായിരുന്നു അവന്റെ പേര്. ഈ വിദധൻ യഥാർത്ഥത്തിൽ ദേവഗുരുവായ ബൃഹസ്പതിയുടെ പുത്രനാണ്. ഒരിക്കൽ ബൃഹസ്പതി തന്റെ സഹോദരൻ ഉദധ്യന്റെ ഭാര്യ മമതയെ കണ്ട് വികാരാവേശത്തോടെ കീഴ്പ്പെടുത്തി. അങ്ങനെ അവൾ ഗർഭിണിയായി. തന്നിൽ ബലം പ്രയോഗിച്ചുണ്ടായ പുത്രനായതുകൊണ്ട് തന്നെ മമത അവനെ വെറുത്തു. അവൻ അവളെ ഉപേക്ഷിച്ചു. ആ കുട്ടിയെ കാണുമ്പോഴെല്ലാം തന്റെ ദുഷ്പ്രവൃത്തി ഓർമ്മ വരുന്നതിനാൽ ബൃഹസ്പതിയും അവനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അങ്ങനെ അച്ഛനമ്മമാരുണ്ടായിട്ടും ശകുന്തളയെ പോലെ തന്നെ അവനും അനാഥനായി തീർന്നു. പക്ഷെ ദേവന്മാർ അവനെ ഏറ്റെടുത്തു. വിദധനെ ഭരതന് സമ്മാനിച്ചു. വിദധൻ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നല്ലൊരു ഭരണാധികാരിയായി കഴിവ് തെളിയിച്ചു. തന്റെ രക്തത്തിൽ പിറന്നവനല്ലെങ്കിലും അവന്റെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ഭരതൻ അവനെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്തു. ഇവിടെ ഭരതൻ രക്തബന്ധത്തിനല്ല, കഴിവിനാണ് പ്രാധാന്യം നൽകിയത്. എന്നാൽ പിന്നീട് വന്ന രാജാക്കന്മാരാരും ഭരതന്റെ ഈ മാതൃക പിന്തുടർന്നില്ല. ധൃതരാഷ്ട്രർ തന്റെ മകനായ ദുര്യോധനനെ അടുത്ത കിരീടാവകാശിയാക്കി. കഴിവും സാമർഥ്യവുമുള്ള അർഹതയുള്ള യുധിഷ്ഠിരനെ ഒഴിവാക്കിക്കൊണ്ട്. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.